രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്ലസ് ടു റിസൾട്ട് എപ്പോഴാണ്, അതുപോലെ പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിന്റെ റിസൾട്ട് ഡേറ്റ് എപ്പോഴാണ്, അതുപോലെ തന്നെ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഹയർ സെക്കൻഡറി പരീക്ഷകളുടെ ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയം ആരംഭിച്ചത് ഏപ്രിൽ മൂന്നിനായിരുന്നു. ഇംപ്രൂവ്മെൻറ്റ് എക്സാമിന്റെ പേപ്പറുകളായിരുന്നു ആദ്യം മൂല്യനിർണ്ണയം നടത്തിയിരുന്നത്. പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിന്റെ റിസൾട്ട് എത്രയും പെട്ടെന്ന് തന്നെ പ്രസിദ്ധീകരിക്കുമെന്ന അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏപ്രിൽ ഇരുപതിന് ശേഷം ഏത് സമയത്തും ഇംപ്രൂവ്മെൻറ്റ് എക്സാമിന്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കും. ഏപ്രിൽ ഇരുപതിന് തന്നെ റിസൾട്ട് ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ട് ഘട്ടങ്ങളിലായി നടക്കുന്ന എസ് എസ് എൽ സി മൂല്യനിർണ്ണയം ഏപ്രിൽ ഇരുപത്താറിന് പൂർത്തിയാകുമെങ്കിൽ ഹയർ സെക്കൻഡറിയുടെ മൂല്യനിർണ്ണയം മെയ് പത്താം തീയതി വരെയാണ് ഉള്ളതെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് അറിയിക്കുന്നത്. അതുകൊണ്ട് ഇത്തവണത്തെ പ്ലസ് ടു ഫലം എന്നായിരിക്കുമെന്ന് അറിയാൻ കാത്തിരിക്കുകയാണ് വിദ്യാർത്ഥികൾ. മെയ് പത്താം തീയതി വരെയാണ് ഹയർ സെക്കൻഡറി മൂല്യനിർണ്ണയമുള്ളത്. അതുകൊണ്ട് തന്നെ മെയ് പത്തിന് ശേഷമായിരിക്കും പ്ലസ് ടുവിന്റെ ഫലം പ്രഖ്യാപിക്കുക. ആദ്യം പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റിന്റെയും പിന്നീട് പ്ലസ് ടുവിന്റെയും തുടർന്നാണ് പ്ലസ് വൺ ക്ലാസ്സിന്റെ മൂല്യനിർണ്ണയം ആരംഭിക്കുക. ഇനി പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിന്റെ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്ന് നോക്കാം. Kerala results N I C dot in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം D H S E first year improvement result two thousand twenty five എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുക്കുക. സബ്മിറ്റ് ചെയ്താൽ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായാൽ തീർച്ചയായും ഷെയർ ചെയ്യാൻ മറക്കരുത്.